333 Divine Miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പുമായിട്ട് നിങ്ങൾ മുന്നോട്ട് പോകണമോ എന്നുള്ളതാണ്. നിങ്ങൾ മൂവ് ഓൺ ചെയ്യേണ്ടതുണ്ടോ എന്നുള്ളതാണ് നോക്കുന്നത്. ആ വ്യക്തി എന്താണിപ്പോൾ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്നത് മാത്രം എടുക്കുക, ബാക്കിയുള്ളത് നിങ്ങൾ വിട്ടേക്കുക. കൂടാതെ ജെൻഡർലെസ് വീഡിയോ ആണ്, മെയിൽ ഓർ ഫീമെയിൽ ആർക്ക് വേണമെങ്കിലും കാണാം. കൂടാതെ ഇതൊരു ടൈംലെസ് വീഡിയോ കൂടിയാണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കത് റീസണേറ്റുമായിരിക്കും. നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങളുടെ വ്യക്തി ആരാണോ ആ വ്യക്തിയുടെ മുഖം നിങ്ങൾ ഓർക്കുക, പേര് നിങ്ങൾ മനസ്സിൽ പറയുക. Archangel Michael, dear archangels, my spirit guide, please give me the right guidance for you. Please give me the right guidance for you. നിങ്ങൾ ആ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുക, ആ വ്യക്തി പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് ഓർക്കുക, മെഡിറ്റേറ്റ് ചെയ്യുക. ആ വ്യക്തി ഇപ്പോൾ ഈ നിമിഷം നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത്? നിങ്ങളുടെ പേഴ്സൺ ആരാണോ ആ വ്യക്തി ഇപ്പോൾ നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത്? ഇവിടെ ടു ഓഫ് പെൻഡക്കിൾസ് ആണ് കിട്ടിയിട്ടുള്ളത്. ഈ ഒരു ടു ഓഫ് പെൻഡക്കിൾസിനെ ആ വ്യക്തിക്ക് കൃത്യമായിട്ടുള്ള ഒരു ഡിസിഷൻ എടുക്കാൻ കഴിയുന്നില്ല. പക്ഷേ ഇവിടെ ഏസ് ഓഫ് വാൻഡ്സും കൂടി കിട്ടിയിട്ടുള്ളത് കൊണ്ട് ആക്ഷൻ എടുക്കണമെന്നൊക്കെ ആ വ്യക്തിയുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ആഗ്രഹമുണ്ടെങ്കിലും എപ്പോഴും കൺഫ്യൂഷനാണ്. അതായത് ഇപ്പം നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്ന സമയത്ത് എനിക്കൊരു തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല നിങ്ങളെക്കുറിച്ച്, കാരണം ഞാൻ അസ്വസ്ഥനാണ്, അല്ലെങ്കിൽ എനിക്ക് വേറൊരു കാര്യങ്ങൾ കൂടി ചിന്തിക്കേണ്ടതുണ്ട്, അതായത് വേറൊരു ഓപ്ഷൻ കൂടി ആ വ്യക്തിക്കുണ്ട് എന്നുള്ളത്. ഇനി നിങ്ങൾക്കൊരു വിവാഹ ആലോചനയുമായിട്ട് വന്നിട്ടുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ ആ വ്യക്തിക്ക് ഇപ്പോഴും ഒരു ഡിസിഷൻ എടുക്കാൻ പറ്റിയിട്ടില്ല. ഇനി നിങ്ങൾ പ്രണയത്തിലാണെന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട്, ചിലപ്പോൾ കുടുംബ പ്രശ്നമായിരിക്കാം, ഫാമിലി അംഗീകരിക്കാത്തത് കൊണ്ടായിരിക്കാം, റിലീജിയൻ കാസ്റ്റൊക്കെ ഡിഫറെൻ്റ് ആയതുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ഈ വ്യക്തിയുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കാം, നിങ്ങൾ സീക്രട്ടായിട്ട് കൊണ്ടുവന്ന റിലേഷൻഷിപ്പായിരിക്കാം. അതുകൊണ്ട് ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകണമോ വേണ്ടയോ എന്നുള്ളത് കൺഫ്യൂഷനിലാണ് ആ പേഴ്സൺ. പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങളുടെ അടുത്ത് ഇഷ്ടമുണ്ട്, അതുകൊണ്ട് ഈ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യണമെന്ന് ആ വ്യക്തി ആഗ്രഹിക്കുന്നുമുണ്ട്. എന്നാലും ഒരു കൺഫ്യൂഷനാണ്. അവിടെ നിങ്ങളെക്കുറിച്ച് യാതൊരു തരത്തിലുള്ള നെഗറ്റീവായിട്ട് വ്യക്തി ചിന്തിക്കുന്നില്ല. ആ വ്യക്തിയുടെ സാഹചര്യങ്ങളായിരിക്കാം. നിങ്ങൾക്ക് ടെക്സ്റ്റ് മെസ്സേജൊക്കെ അയക്കണമെന്ന് ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. ഇപ്പോൾ no contact situation, less contact സിറ്റുവേഷനിലാണെന്നുണ്ടെങ്കിൽ നന്നായി സംസാരിക്കണമെന്നും നിങ്ങൾക്ക് ഒരു മെസ്സേജ് അയക്കണം, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ആശ്വാസം തരണം എന്നൊക്കെ ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടുത്തെ പ്രോബ്ലം എന്താണെന്ന് വെച്ചാൽ ഈ വ്യക്തി നിങ്ങളുടെ മാനസികാവസ്ഥ കാണുന്നില്ല. അതായത് ആ ഒരു മാനസികാവസ്ഥയിൽ നിന്ന് മനഃപൂർവ്വം പുറംതിരിഞ്ഞ് നിൽക്കുകയാണ്. നിങ്ങളുടെ മനസ്സെന്താണ്, അല്ലെങ്കിൽ നിങ്ങൾ ഏതൊരവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത് എന്നൊക്കെ ഈ വ്യക്തിക്ക് അറിയാം. പക്ഷേ കുറച്ച് മെച്യൂരിറ്റി കുറവുള്ള പേഴ്സണാണ്, കുറച്ച് സെൽഫിഷാണ്. അതുകൊണ്ട് ആ വ്യക്തിയുടെ കാര്യങ്ങൾക്കാണ് ആ വ്യക്തി ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്.
ഇവിടെ പക്ഷേ ഈ വ്യക്തി ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് പോകാൻ കഴിയാതെ സ്റ്റക്കായിട്ടാണ് നിൽക്കുന്നത്. നിങ്ങൾ വിചാരിക്കുന്നത് പോലെയൊന്നുമല്ല ആ വ്യക്തി ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് ചിന്തിക്കുന്നത്. അതായത് ഈ വ്യക്തിക്ക് നിങ്ങളെ വിട്ടുകളയാൻ സാധിക്കുന്നില്ല, വിട്ടുകളയാനും പറ്റുന്നില്ല, എന്നാൽ കൂടെ കൂട്ടാനും സാധിക്കുന്നില്ല. ആ ഒരു ടു ഓഫ് പെൻഡക്കിൾസ് എന്ന് പറയുന്ന എനർജി പോലെ തന്നെ എപ്പോഴൊക്കെ നിങ്ങളിൽ നിന്ന് അകന്നു പോകാൻ ആഗ്രഹിക്കുമ്പോഴൊക്കെ അതിലും വേഗത്തിൽ ഈ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരികയാണ് ചെയ്യാറുള്ളത്. ഇനി ഈ വ്യക്തിയുടെ ഒരു ഡിസിഷൻ ഇല്ലായ്മ അല്ലെങ്കിൽ ഡിസിഷൻ എടുക്കാൻ പറ്റാത്ത ഈ ഒരു അവസ്ഥ കാരണം നിങ്ങൾ പലപ്പോഴും വിട്ടുപോയിട്ടുണ്ടായിരിക്കാം, നിങ്ങൾ തന്നെ ബ്ലോക്ക് ചെയ്ത് പോയിട്ടുണ്ടായിരിക്കാം. പക്ഷേ അപ്പോഴൊക്കെ ഈ വ്യക്തി തന്നെ വന്ന് നിങ്ങളോട് സംസാരിച്ച് ഈ ഒരു റിലേഷൻഷിപ്പ് പഴയതുപോലെ തന്നെ ആക്കുന്നു. പക്ഷേ നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ മുന്നോട്ട് പോകുന്നുമില്ല. ഇവിടെ the star എന്ന് പറയുമ്പോൾ എന്താണ് ഈ ഒരു അവസ്ഥയ്ക്ക് കാരണം? നിങ്ങളടുത്ത് ആ വ്യക്തിയുടെ യഥാർത്ഥത്തിലുള്ള അവസ്ഥ ആ വ്യക്തി തുറന്നു പറയുന്നില്ല, അവിടെ എല്ലാം ഹൈഡ് ചെയ്ത് വെക്കുകയാണ്. എന്താണ് ആ വ്യക്തിയുടെ പ്രോബ്ലം എന്ന് നിങ്ങളോട് പറഞ്ഞാൽ മാത്രമാണ് നിങ്ങൾക്കൊരു ഡിസിഷൻ എടുക്കാൻ പറ്റത്തുള്ളൂ. അത് നിങ്ങളോട് പറയാനായിട്ട് ആ വ്യക്തി ആഗ്രഹിക്കുന്നുമില്ല, പറയുന്നുമില്ല. അത് അവിടെ ഒരു പ്രശ്നമാണ്. നിങ്ങൾക്കൊരു സപ്പോർട്ട് തരുന്നുമില്ല. ഇനി ഇവിടെ എംപ്രസ് എന്നുള്ളൊരു കാർഡ് കിട്ടിയിരിക്കുന്നത് കൊണ്ട് നിങ്ങളൊരു പക്ഷേ ഈ വ്യക്തി ഒരുപാട് സ്നേഹിക്കുന്നുണ്ടായിരിക്കാം, ഒരുപാട് കെയർ കൊടുക്കുന്നുണ്ടാവാം, നിങ്ങൾ അത്രയ്ക്ക് ആത്മാർത്ഥമായിട്ട് വ്യക്തിയെ സ്നേഹിക്കുന്നുണ്ടായിരിക്കാം. നിങ്ങൾ അത്രയ്ക്ക് ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുമ്പോൾ ആ വ്യക്തിയും ആത്മാർത്ഥത കാണിക്കണ്ടേ? നിങ്ങളുടെ ആ ഒരു ആഗ്രഹത്തിനനുസരിച്ച് അല്ലെങ്കിൽ ആഗ്രഹത്തിനൊത്ത് ഈ വ്യക്തിക്ക് പെരുമാറാൻ സാധിക്കുന്നില്ല. ആ വ്യക്തിക്ക് തിരിച്ച് നിങ്ങളടുത്ത് നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ പെരുമാറാൻ സാധ്യമേ അല്ല. ഒരുപക്ഷെ ആ വ്യക്തിയുടെ സാഹചര്യം അതിന് അനുകൂലമല്ലായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സ് മനഃപൂർവ്വം ഈ വ്യക്തി കാണാതെ പോകുന്നു. നിങ്ങളോട് നിങ്ങളിഷ്ടമാണെന്നും നല്ല രീതിക്ക് മുൻപോട്ട് പോകാമെന്നും പറയുകയാണെങ്കിൽ നിങ്ങൾ പറയുന്നത് പോലെ വളരെ ക്ലോസ് ആയിട്ടും ആ വ്യക്തി വിചാരിക്കുന്നത് പോലെ സ്നേഹമായിട്ടും എപ്പോഴും സംസാരിക്കുകയും എപ്പോഴും ടെക്സ്റ്റ് അയക്കുകയും അങ്ങനെയൊക്കെ ചെയ്യേണ്ടി വരും. അതിന് ഈ വ്യക്തി തയ്യാറല്ല. ആ വ്യക്തിയുടെ സാഹചര്യം അതിന് ആ വ്യക്തി അനുവദിക്കുന്നുമില്ല. എന്നാൽ നിങ്ങളോട് ഇഷ്ടമുണ്ട് താനും നിങ്ങൾ വിട്ടുപോകാനും പാടില്ല. ഈ ഒരു അവസ്ഥയിലാണ് ആ വ്യക്തിയുടെ മനസ്സെന്ന് പറയുന്നത്, കൺഫ്യൂഷൻ. അല്ലെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടാവാം. തേർഡ് പാർട്ടി എന്ന് പറയുന്നത് വ്യക്തിയുടെ ജീവിതത്തിലുള്ള ഒരാളായിരിക്കാം. ആ വ്യക്തിയെ വിട്ടുകളയാനായിട്ട് ആ വ്യക്തിക്ക് സാധ്യമല്ലായിരിക്കാം. ചിലപ്പോൾ പാരൻസ് ആയിരിക്കാം, അല്ലെങ്കിൽ വേറൊരു പാർട്ട്ണർ എക്സ് ആയിരിക്കാം. അപ്പോൾ അവർക്ക് കൂടി ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടി വരുന്നു, അവരുടെ വാക്കുകൾ കൂടി ഈ വ്യക്തിക്ക് കേൾക്കേണ്ടി വരുന്നു. ആ ഒരു സാഹചര്യത്തിൽ പൂർണ്ണമായിട്ടും നിങ്ങളെ അംഗീകരിക്കാൻ ആ വ്യക്തിക്ക് സാധ്യമല്ല. ഇത് തന്നെയാണ് ഇവിടുത്തെ പ്രോബ്ലം എന്ന് പറയുന്നത്.
എന്നാൽ നിങ്ങളെ വിട്ടുകളയാൻ സാധിക്കാത്തത് നിങ്ങൾ ട്വിൻ ഫ്ലെയിം ജേണിയിലായതുകൊണ്ടാണ്. ഇവിടെ സ്ട്രെങ്ത് എന്ന് പറയുന്ന കാർഡ് അതിനെയാണ് കാണിക്കുന്നത്. നിങ്ങളുടെ അടുത്ത് ഒരുപാട് ഇഷ്ടമുണ്ടെന്ന് താനും. ചിലപ്പോൾ നിങ്ങൾ ഒരുപാട് അടുത്തിട്ടുള്ള ആൾക്കാരായിരിക്കാം, ഫിസിക്കലി അടുത്തിട്ടുള്ള ആൾക്കാരായിരിക്കാം, ചിലപ്പോൾ ഹസ്ബൻഡ് ആൻഡ് വൈഫിനെ പോലെ കഴിഞ്ഞിട്ടുള്ള ആൾക്കാരായിരിക്കാം, അല്ലെങ്കിൽ ആ ഒരു രീതിയിലായിരിക്കാം നിങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് വാഗ്ദാനം തന്നിരിക്കുന്നത് നിങ്ങളെ ഹസ്ബൻഡ് ഓർ വൈഫിനെ പോലെ കണ്ടോളാം എന്നുള്ള ആ ഒരു കാര്യമായിരിക്കാം. പക്ഷേ ഇപ്പോൾ ഈ വ്യക്തിക്ക് അതുമായിട്ട് മുന്നോട്ട് പോകാനായിട്ട് സാധ്യമല്ല. ഇവിടുത്തെ സ്ട്രെങ്ത് എന്ന് പറയുമ്പോൾ നിങ്ങളുടെ അടുത്ത് ആക്ച്വലി വളരെയധികം സ്നേഹം ഈ വ്യക്തിക്കുണ്ട്. അല്ലെങ്കിൽ ഈ വ്യക്തി നിങ്ങളുടെ അടുത്ത് ഒരുപാട് അടുപ്പം കാണിക്കുകയും നിങ്ങളുമായിട്ട് റിലേഷൻഷിപ്പ് കീപ്പ് ചെയ്യുകയും ചെയ്യുമ്പോൾ നിങ്ങളൊരു പക്ഷേ ആ വ്യക്തിയെ കൺട്രോൾ ചെയ്യും, പല കാര്യങ്ങളും ക്വസ്റ്റ്യൻ ചെയ്യും. അതും ഈ വ്യക്തിക്ക് ഇഷ്ടമല്ല. ആ ഒരു സാഹചര്യവും ഇവിടെയുണ്ട്. നിങ്ങൾ ആ വ്യക്തിയെ ക്വസ്റ്റ്യൻ ചെയ്യുകയോ ആ വ്യക്തിയുടെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളിൽ ഇടപാട് ചെയ്യുകയോ ഒന്നും ചെയ്യുന്നത് ഈ വ്യക്തിക്ക് ഇഷ്ടമല്ല. ആ ഒരു കാര്യവും ഇവിടെ ഉണ്ടാകുന്നുണ്ട്. ഇവിടെ സോളാർ പ്ലെക്സസ് ചക്ര എന്ന് പറയുമ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ എന്തുകൊണ്ടോ ഒരു കോൺഫിഡൻസ് ഈ പേഴ്സൺ ഇല്ല, വിൽ പവറും ഇല്ല. ആ ഒരു സാഹചര്യമുണ്ട്. ഭയമുണ്ട്. ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോവുകയാണെന്നുണ്ടെങ്കിൽ ആ വ്യക്തിയുടെ സ്വാതന്ത്ര്യം നഷ്ടപ്പെടുമോ, ആ വ്യക്തിക്ക് പ്രോബ്ലംസ് ഉണ്ടാകുമോ, ആ വ്യക്തിയുടെ പ്രതിച്ഛായയ്ക്ക് തടസ്സം വരുമോ, മങ്ങൽ വരുമോ, അങ്ങനെയൊക്കെയുള്ളൊരു ചിന്ത ഈ വ്യക്തിക്കുണ്ടാവുന്നുണ്ട്. ഇവിടെ മൂവ്മെൻറ്റ് ഡിസിഷൻ എന്നുള്ളതാണ് കിട്ടിയിട്ടുള്ളത്. അതായത് ഇവിടെ ആ വ്യക്തി ഒരിക്കലും ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാനോ അല്ലെങ്കിൽ ഒരു തീരുമാനമെടുക്കാനോ ഇപ്പോൾ തയ്യാറല്ല. ആ വ്യക്തിക്ക് അതിന് ഇപ്പോൾ കഴിവില്ല, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു ഡിസിഷൻ പറയാനായിട്ട് ആ വ്യക്തി ആഗ്രഹിക്കുന്നുമില്ല. അതുപോലെ തന്നെ ഇവിടെ സ്പിരിച്വൽ സ്ട്രെങ്ത് എന്ന് പറയുമ്പോൾ ഒരു ഡിവൈൻ സപ്പോർട്ട് പക്ഷേ ഈ ഒരു റിലേഷൻഷിപ്പിലുണ്ട്. അത് ആ വ്യക്തിക്കും അറിയാം. അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പ് വിട്ടുകളയാൻ ആ വ്യക്തിക്ക് പറ്റുന്നുമില്ല. ഇവിടെ ഇമോഷണൽ വിഡ്രോവൽ എന്ന് കിട്ടിയിട്ടുണ്ട്. ഈ ഇമോഷണൽ വിഡ്രോവൽ എന്ന് പറയുമ്പോൾ ഒരു പക്ഷേ നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് നിങ്ങളുടെ ആ ഒരു വിഷമങ്ങളെല്ലാം നിങ്ങൾ മാറ്റി വെച്ചിട്ടുണ്ടായിരിക്കാം. ചിലപ്പോൾ നിങ്ങൾ സെൽഫ് ലവ് ആരംഭിച്ചിട്ടുണ്ടായിരിക്കാം. നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള കാര്യങ്ങളിലൂടെ മുന്നോട്ട് പോകാൻ ഒരുപക്ഷെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരിക്കാം. നിങ്ങൾക്ക് നിങ്ങളുടെ വഴി എന്ന് നിങ്ങൾ തിരഞ്ഞെടുത്തിട്ടുണ്ടായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു ജീവിത സാഹചര്യങ്ങൾ, ചിന്തകളെ മാറ്റുമെന്ന് ഡിവൈൻ നിങ്ങളോട് പറയുന്നുണ്ട്. ഇവിടെ ഹാർമണി, യഥാർത്ഥത്തിൽ ഈ വ്യക്തി നിങ്ങളുമായിട്ടൊരു ഐക്യത്തിൽ ആകണം, നിങ്ങളുമായിട്ട് റിലേഷൻഷിപ്പിലാകണം, ഒരു ഐക്യം വരണം, ഹാർമണി വേണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന പേഴ്സണാണ് മനസ്സിൽ.
പക്ഷേ ചില സത്യങ്ങൾ ഈ വ്യക്തി മനസ്സിലാക്കിയിട്ടുമുണ്ട്. അതായത് ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോയാൽ ആ വ്യക്തിക്ക് തന്നെ പ്രോബ്ലംസ് ഉണ്ടാകുമോ എന്നുള്ളൊരു ഭയം ആ വ്യക്തിക്കുണ്ട്. അപ്പോൾ അവിടെ ഒരു ട്രൂത്ത്, സത്യം ഈ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്. സത്യം എന്ന് പറയുന്നത് നിങ്ങൾ ഈ വ്യക്തിയുടെ ഒരു സോൾ പാർട്ട്ണറാണ് എന്നുള്ളതാണ് ആ മനസ്സിലാക്കുന്ന സത്യം. അതുകൊണ്ടാണ് ഈ വ്യക്തിയെ അല്ലെങ്കിൽ നിങ്ങളെ വിട്ടിട്ട് പോകാനായിട്ട് നിങ്ങൾക്കും കഴിയാത്തത് എന്നുള്ളത് വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്. ടെംപ്റ്റേഷൻസ്, അതായത് ഈ ഒരു റിലേഷൻഷിപ്പിൽ തീർച്ചയായിട്ടും നെഗറ്റീവ് എനർജി ഉണ്ട്. മറ്റൊരാളിൻ്റെ ഇടപെടൽ എന്തായാലും ഉണ്ട്. ബ്ലാക്ക് I, evil I ഒക്കെ ഉണ്ട്. അതും നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ സാരമായിട്ട് ബാധിച്ചിട്ടുണ്ട്. അതാണ് അവിടുത്തെ പ്രോബ്ലം എന്ന് പറയുന്നത്. അതായത് ഒരു പക്ഷേ ഈ വ്യക്തിയെ ബ്രെയിൻ വാഷ് ചെയ്യുന്നതായിരിക്കാം, നിങ്ങളെപ്പറ്റി കുറ്റം പറഞ്ഞു കൊടുക്കുന്നതായിരിക്കാം, തെറ്റിദ്ധരിപ്പിക്കുന്നതായിരിക്കാം, അല്ലെങ്കിൽ മറ്റൊരാളിന് വേണ്ടി ഈ പേഴ്സൺ നിങ്ങളെ വേണ്ട എന്ന് വെക്കുന്ന സിറ്റുവേഷനുമായിരിക്കാം. അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോവുകയാണെന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ ഈ വ്യക്തിക്ക് ഭാവിയിൽ വരാനിരിക്കുന്ന മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഈ വ്യക്തി ഇപ്പോഴേ മനസ്സിലാക്കുന്നുണ്ടായിരിക്കാം. ആ ഒരു സിറ്റുവേഷൻ ഉണ്ട്. കണ്ടോ, ഇവിടെ കോൺഫ്ലിക്റ്റ് ആൻഡ് എപ്പിക്സ് എന്ന് പറയുമ്പോൾ വഴക്കുകൾ ഉണ്ടാവുന്നുണ്ട്, മനസ്സമാധാനം നഷ്ടപ്പെടുന്നുണ്ട്. അതാണ് ഇവിടുത്തെ പ്രോബ്ലം എന്ന് പറയുന്നത്. പക്ഷേ ഇവിടെ ഹാർമണി ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. നെഗറ്റീവ് എനർജീസ് ഇവിടെ ധാരാളമായിട്ടുണ്ട്. അതും ഇവിടെ എടുത്തു പറയാവുന്ന ഒരു കാര്യമാണ്. അതായത് ഈ വ്യക്തിക്ക് ധർമ്മസങ്കടത്തിലാക്കുന്ന രീതിയിൽ ചില കോൺവെർസേഷൻസ് വന്നിട്ടുണ്ട്. ചിലപ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ നിന്നായിരിക്കാം. ഇവിടെ the waiting game എന്ന് പറയുമ്പോൾ ആ വ്യക്തി കാത്തിരിപ്പ് അവസാനിപ്പിച്ചിട്ടുണ്ട്. ആ വ്യക്തി നെഗറ്റീവായാലും പോസിറ്റീവായാലും ആ ഒരു ഡിസിഷൻ നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുകയും ചെയ്യുന്നു. പക്ഷേ അതുപോലും പറയാനായിട്ട് ആ വ്യക്തിക്ക് പറ്റുന്നില്ല. മെൻ്റൽ കോൺഫ്ലിക്റ്റ്, എന്ത് തിരഞ്ഞെടുക്കണം, അതായത് നിങ്ങളെ വിട്ടുകളയാനായിട്ട് വ്യക്തിക്ക് ഒട്ടും സാധിക്കുന്നുമില്ല. മെൻ്റലി വളരെയധികം കോൺഫ്ലിക്റ്റ് ഉണ്ടാവുകയാണ്. എന്ത് തിരഞ്ഞെടുക്കണമെന്ന് അറിയില്ല. അത്രത്തോളം ആത്മസംഘർഷം ആ വ്യക്തിക്ക്, ടെൻഷൻ, സ്ട്രെസ്സ്, ഈ ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുന്നു. എന്ത് ചെയ്യണമെന്ന് അറിയില്ല. ഒരിക്കലും നിങ്ങളെ വിട്ടുകളയണമെന്ന വ്യക്തി ആഗ്രഹിച്ചിട്ടുമില്ല. നിങ്ങളുടെ അടുത്ത് ഒരുപാട് അഡിക്ഷൻസ് ഉണ്ട്. നിങ്ങളുടെ സ്നേഹം മനസ്സിലാക്കുന്നുണ്ട്. ആ ഒരു സ്നേഹത്തിന് പോലും ആ വ്യക്തി നിന്നും തരാത്തത് നിങ്ങളിൽ അഡിക്റ്റ് ആകുമോ എന്നുള്ളൊരു പേടി കൊണ്ടാണ്. അതായത് നിങ്ങൾക്ക് കൂടുതൽ സ്നേഹം തരേണ്ടി വരുമോ എന്നുള്ളൊരു ഭയം കൊണ്ടാണ് ആ വ്യക്തി ഈ ഒരു റിലേഷൻഷിപ്പിൽ പോലും നിന്ന് കൊടുക്കാത്തത്. ഇവിടെ ഈ ഒരു റിലേഷൻഷിപ്പിന് തീർച്ചയായിട്ടും ഒരു പ്രകാശമുണ്ടാകും, അല്ലെങ്കിൽ ഒരു ലക്ഷ്യമുണ്ടാകും എന്നുള്ളൊരു ഡിവൈൻ പറയുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങളുടെ ആ ഒരു കാര്യമായിരിക്കാം. നിങ്ങൾ ആ ഒരു പ്രകാശത്തിലേക്ക്, നിങ്ങളുടെ ഫ്യൂച്ചറിലേക്ക്, നിങ്ങൾക്കൊരു ബ്രൈറ്റ് ആയിട്ടുള്ള ഫ്യൂച്ചർ ഉണ്ട്, അത് ഡിവൈൻ പറയുന്നുണ്ട്. നിങ്ങളുടെ ചിന്താഗതി മാറ്റുക, നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ജീവിക്കുക, നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾ തിരഞ്ഞെടുക്കുക. Because കാരണം ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒരുപാട് നെഗറ്റീവ് എനർജീസ് വന്നു പെട്ടിട്ടുണ്ട്. അത് നിങ്ങളെ കൂടി ബാധിക്കുന്നതായിരിക്കാം.
അതായത് ആ വ്യക്തിയെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ട് മറ്റൊരാൾ ശ്രമിക്കുന്നുണ്ട് എന്നുള്ളത് ഇവിടെ വളരെ വ്യക്തമായിട്ടാണ് രണ്ട് കാർഡ്സിലൂടെ പറയുന്നത്. നിങ്ങളുടെ പേഴ്സണെ അവരിലേക്ക് അടുപ്പിച്ച് നിർത്താൻ പറ്റുന്ന രീതിയിൽ അവർക്ക് അവരുടേതായിട്ടുള്ള ഫോഴ്സുകൾ ഉപയോഗിക്കുന്നുമുണ്ട്, പ്രേയേഴ്സ് കൊടുക്കുന്നുമുണ്ട്. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പ് ഡിവൈനിലേക്ക് സറണ്ടർ ചെയ്യുക എന്നുള്ളതാണ്. എന്നിട്ട് വെയിറ്റ് ചെയ്യുക. ഇവിടെ പേഴ്സണൽ നെയിം CIQT എന്ന് കിട്ടിയിട്ടുണ്ട്. K D G J V L U N P Y. അപ്പോൾ ഇതൊക്കെയാണ് പേഴ്സണൽ നെയിമിൽ ലെറ്റേഴ്സായിട്ട് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആണെന്ന് നോക്കുക. ഇനി നമുക്ക് ക്ലൂസ് ആണ് എടുക്കാനുള്ളത്. ജൂൺ മന്ത് നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. ആർക്കേഞ്ചൽ റാഫേൽ, നിങ്ങൾക്കൊരു ഹീലിംഗ് വരുന്നുണ്ട്. ഹീലിങ്ങിലൂടെ നിങ്ങൾ കടന്നു പോകും. 24 February month, Aries. Archangel Samuel, പ്രണയത്തിൻ്റെ archangel നിങ്ങളുടെ മധ്യത്തിലുണ്ട്. 10 എന്നൊരു date. Archangel Sandalphon, August month, October month. 4 എന്നൊരു date, friends, green colour, black colour, red colour, blue colour, yellow, family. ഇതൊക്കെ നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് പ്ലേസസ് ആണ് എടുക്കാനുള്ളത്. നമുക്ക് നോക്കാം നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്നുണ്ടോ എന്ന്. ബാംഗ്ലൂർ, പത്തനംതിട്ട, വയനാട്, ചെന്നൈ, മലപ്പുറം. അപ്പോൾ ഇതൊക്കെയാണ് പ്ലേസസ് ആയിട്ട് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇവിടെ ഡിവൈൻ ഇപ്പോൾ പറയുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ ഡിവൈൻ ചില കാര്യങ്ങൾ ചെയ്യാൻ പോകുന്നു. അതും നിങ്ങളുടെ ഫ്യൂച്ചറിന് വേണ്ടിയിട്ട്. നിങ്ങൾക്ക് ബ്രൈറ്റായിട്ടൊരു ഫ്യൂച്ചറുണ്ട്. അതാണ് നിങ്ങൾക്കുള്ള മെസ്സേജ്. ഇവിടെ നിങ്ങൾക്ക് ഏഞ്ചലോട് പ്രേ ചെയ്യാവുന്നതാണ്. 4 ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. വീഡിയോ പോസ് ചെയ്യുക. Ask for help from others. ഒന്നാമത്തെ ക്വസ്റ്റ്യനുള്ള ആൻസേഴ്സ് നിങ്ങൾക്ക് ഒരു ഹെൽപ്പ് മറ്റുള്ളവരോട് ചോദിക്കാവുന്നതാണ് നിങ്ങളുടെ ആ ഒരു ഇപ്പോഴത്തെ സിറ്റുവേഷനെ കുറിച്ച്. കൂടാതെ നിങ്ങൾക്ക് പ്രേ ചെയ്യാവുന്നതാണ്. അതേഴ്സ് എന്ന് പറയുമ്പോൾ അത് നിങ്ങൾ വിശ്വസിക്കുന്ന ഗോഡ് ഗോഡസുമാകാം. ഇനി സെക്കൻഡ് ക്വസ്റ്റ്യനുള്ള ആൻസർ എന്ന് പറയുന്നത് നമുക്ക് നോക്കാം. അബണ്ടൻസ്. നിങ്ങൾ എന്താണോ ആഗ്രഹിച്ചത് അത് നിങ്ങൾക്ക് കിട്ടും. പോസിറ്റീവായിട്ടുള്ള ആൻസറാണ്. സൗഭാഗ്യമാണ് നിങ്ങൾക്ക് അതിൽ നിന്ന് കിട്ടുന്നത്. മൂന്നാമത്തെ ക്വസ്റ്റ്യനുള്ള ആൻസർ എന്ന് പറയുന്നത് നമുക്ക് നോക്കാം. നിങ്ങൾ ക്വസ്റ്റ്യൻ മനസ്സിൽ സെറ്റ് ചെയ്യുക.
Not the right time, ഇപ്പോൾ അതിനുള്ള സമയമല്ല. എന്നാൽ നടക്കുകയല്ലെന്നല്ല, ഇപ്പോൾ ആ ഒരു റൈറ്റ് സമയമല്ല എന്നുള്ളത്. നെക്സ്റ്റ് ക്വസ്റ്റ്യനുള്ള ആൻസർ പറയാൻ ഏഞ്ചൽ റെഡിയാണ്. നിങ്ങൾ ചോദിക്കുക, എന്താണ് ക്വസ്റ്റ്യൻ? Ask for angels. ഏഞ്ചൽസിനോട് ചോദിക്കൂ എന്താണ് നിങ്ങളുടെ ആൻസർ എന്നുള്ളത് പറയും. എ ഇയർ ഫ്രം now, ഒരു വർഷത്തിനുള്ളിൽ നിങ്ങൾക്ക് നടന്നു കിട്ടും. ഒരു പക്ഷേ ഈ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരുന്നതായിരിക്കാം. നിങ്ങൾ എന്താണ് ചോദിച്ചത് ആ ഒരു ക്വസ്റ്റ്യന്റെ ആൻസറാണത്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിങ്. നിങ്ങൾക്ക് എന്റെ റീഡിങ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് കേട്ടോ എന്റെ മോട്ടിവേഷൻ. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്നെ മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാനിടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക.